നമസ്കാരം. പെണ്ണൊരുത്തിയുടെ അധികാര ധാർഷ്ട്യത്തിന് മുന്നിൽ ജീവനും ജീവിതവും അവസാനിപ്പിക്കേണ്ടി വന്ന നവീൻ ബാബു എന്ന സത്യസന്ധനായ ഉദ്യോഗസ്ഥന്റെ മരണത്തിന് ഒരാണ്ട് തികയുകയാണ്. നവീൻ ബാബുവിന്റെ മരണത്തിലുള്ള വേദനയും ദുഃഖവും സ്വകാര്യമായി തന്നെ സൂക്ഷിക്കാൻ ആഗ്രഹിക്കുന്നതായി കുടുംബം ഈ അവസരത്തിൽ പറയുന്നു. കുടുംബത്തിനകത്ത് പോലും ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമം നടന്നു. നീതി ഏറെ അകലെയാണ്. നീതിക്ക് വേണ്ടി പോരാടുക തന്നെ ചെയ്യും. വേദനയിൽ പങ്കുചേർന്ന ധാരാളം പേരുണ്ട് എന്ന് ഭാര്യ കെ മഞ്ജുഷ പറഞ്ഞു. മനുഷ്യത്വമുള്ള കേരള ജനത ഒപ്പം നിന്നു. ഇപ്പോഴും ആശ്വസിപ്പിക്കാൻ ആളുകൾ വരുന്നുണ്ട്. ക്രൈസ്തവ സഭകളും റവന്യൂ ജീവനക്കാരും ആശ്വസിപ്പിക്കാൻ ഒപ്പം നിന്നു. രാഷ്ട്രീയ പ്രവർത്തകരും നാട്ടുകാരും കൂടെ നിന്നു. എല്ലാവരുടെയും പിന്തുണയോടുകൂടി മുന്നോട്ട് പോകാൻ ശ്രമിക്കുകയാണ് എന്നും മഞ്ജുഷ പറഞ്ഞു. നീതി ഇപ്പോഴും അകലെയാണെന്നാണ് തോന്നുന്നത് എന്ന് സഹോദരൻ പ്രവീൺ ബാബു പ്രതികരിച്ചു. കണ്ണൂർ സെഷൻസ് കോടതിയുടെ പരിഗണനയിലാണ് കേസ്. ഡിസംബർ പതിനാറിന് ഈ കേസ് വീണ്ടും പരിഗണിക്കും. തുടരന്വേഷണമാണ് കുടുംബം ആവശ്യപ്പെടുന്നത്. പല നിർണായകമായ കാര്യങ്ങളും മറച്ചുവെച്ചതായി അഡീഷണൽ കുറ്റപത്രം സമർപ്പിച്ചപ്പോൾ മനസ്സിലായി. പതിമൂന്ന് കാര്യങ്ങൾ അന്വേഷിക്കണമെന്ന് കോടതിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിൽ വാദം കേൾക്കാനുണ്ട്. പ്രശാന്തിന്റെയും സി പി എം നേതാവ് പി പി ദിവ്യയുടെയും കളക്ടറുടെയും ഫോൺ രേഖകൾ പരിശോധിച്ചില്ല. എല്ലാ നിയമവഴികളും തേടും. മറ്റു വഴികളും ആലോചിക്കുന്നുണ്ട് എന്നും പ്രവീൺ ബാബു പറഞ്ഞു. നവീൻ ബാബുവിന്റെ മരണത്തിലെ ഗൂഢാലോചന അന്വേഷിക്കണം എന്ന കുടുംബത്തിന്റെ പരാതിയിൽ ഒരു വർഷമായി അടയിരിക്കുകയാണ് കണ്ണൂർ പോലീസ്. കഴിഞ്ഞ വർഷം ഒക്ടോബർ പതിനഞ്ചിനാണ് കണ്ണൂരിലെ മുറിയിൽ നവീൻ ബാബുവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അന്ന് രാത്രി കണ്ണൂരിലെത്തിയ സഹോദരൻ പ്രവീൺ ബാബുവും ബന്ധുക്കളും നൽകിയ പരാതി ഇപ്പോഴും പോലീസ് തുറന്നു പോലും നോക്കിയിട്ടില്ല. സംഭവത്തിൽ ആരോപണ വിധേയയായ മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യയ്ക്കും പ്രശാന്തിനുമെതിരെ ഗൂഢാലോചന ആരോപിച്ചുകൊണ്ടാണ് പരാതി നൽകിയത്. ജന്മനാടായ പത്തനംതിട്ടയിലേക്ക് എ ഡി എമ്മായി സ്ഥലം മാറ്റം ലഭിച്ച് യാത്രയയപ്പ് വേദിയിലാണ് അന്നത്തെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന പി പി ദിവ്യ നവീൻ ബാബുവിനെ അങ്ങേയറ്റം അപമാനിക്കുന്ന വിധം സംസാരിച്ചത്. ഇതേ തുടർന്നാണ് നവീൻ ബാബുവിനെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തിനു ശേഷം പി പി ദിവ്യ ഒളിവിൽ പോവുകയും ചെയ്തു. പെട്രോൾ പമ്പ് ലൈസൻസ് അപേക്ഷകനായി വന്ന പ്രശാന്തിന്റെ സാമ്പത്തിക സ്രോതസ് ആരുടെയെങ്കിലും ബിനാമിയാണോ തുടങ്ങിയ സംശയങ്ങൾക്കൊന്നും ഇപ്പോഴും ഉത്തരമില്ല. പരസ്യ വിമർശനത്തിലും കുത്തുവാക്കുകളിലും മനം നൊന്ത് കണ്ണൂർ എ ഡി എം ആയിരുന്ന നവീൻ ബാബു വിടവാങ്ങിയിട്ട് ഇന്ന് ഒരു വർഷം തികഞ്ഞു. യാത്രയയപ്പ് യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന പി പി ദിവ്യ നടത്തിയ പ്രസംഗമാണ് മരണത്തിലേക്ക് നയിച്ചത് എന്നാണ് കുടുംബം ഇപ്പോഴും പറയുന്നത്. വാവിട്ട വാക്ക് ഒരു ഉദ്യോഗസ്ഥന്റെ മരണവും രാഷ്ട്രീയ നേതാവിന്റെ പതനവുമാണ് ബാക്കിയായത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പതിനാലിന് വൈകിട്ട് നാല് മണിക്ക് സ്ഥലം മാറിപ്പോകുന്ന കണ്ണൂർ എ ഡി എം നവീൻ ബാബുവിന് റവന്യൂ ഉദ്യോഗസ്ഥരുടെ യാത്രയയപ്പിലേക്കാണ് ക്ഷണമില്ലാതെ ജില്ലാ panchayat president P P Divya എത്തിയതും അധിക്ഷേപ പ്രസംഗം നടത്തിയതും. ദിവ്യയുടെ വാക്കുകളാണ് നവീൻ ബാബുവിന്റെ ജീവൻ എടുത്തത് എന്നാണ് കുടുംബം ആരോപിക്കുന്നത്. രാത്രി എട്ട് നാൽപ്പത്തിയഞ്ചിന് മലബാർ എക്സ്പ്രസിൽ ചെങ്ങന്നൂരിലെ വീട്ടിലേക്ക് പോകേണ്ടിയിരുന്ന നവീൻ ബാബു കണ്ണൂർ റെയിൽവേ സ്റ്റേഷന് സമീപത്തെത്തിയെങ്കിലും ട്രെയിൻ കയറിയില്ല.
പിന്നീട് രാവിലെ ഏഴ് മണിക്ക് പള്ളിക്കുന്നിലെ ക്വാർട്ടേഴ്സിൽ ഡ്രൈവർ എത്തിയപ്പോൾ കണ്ടത് നവീൻ ബാബുവിനെ തൂങ്ങി മരിച്ച നിലയിലാണ്. യാത്രയയപ്പ് യോഗത്തിലെ അധിക്ഷേപ പരാമർശം അപ്പോഴേക്കും നാടെങ്ങും പടർന്നു. രണ്ടാം നാൾ ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് സി പി എം നേതാവ് കൂടിയായ പി പി ദിവ്യക്കെതിരെ പോലീസ് കേസെടുത്തു. പ്രതിഷേധം പിന്നെയും കനത്തു. സമ്മർദ്ദത്തെ തുടർന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും ദിവ്യ രാജിവെക്കുകയും ചെയ്തു. ഒക്ടോബർ ഇരുപത്തിയൊൻപതിന് മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതോടുകൂടി പി പി ദിവ്യ പോലീസിൽ കീഴടങ്ങി. രാഷ്ട്രീയ സമ്മർദ്ദമേറിയതോടുകൂടി സംരക്ഷണം അവസാനിപ്പിച്ച് നവംബർ ഏഴിന് പി പി ദിവ്യക്കെതിരെ പാർട്ടിക്ക് നടപടിയെടുക്കേണ്ടിയും വന്നു. അതിന്റെ പിറ്റേന്ന് ജാമ്യം കിട്ടിയപ്പോൾ പാർട്ടിക്കാർ തന്നെ ജയിലിന് മുന്നിൽ സ്വീകരിക്കാനുമെത്തി. ചെങ്ങളായിലെ പെട്രോൾ പമ്പിന് അനുമതി ലഭിക്കാനായി നവീൻ ബാബു കൈക്കൂലി ആവശ്യപ്പെട്ടതായി മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയെന്ന പ്രതിരോധവുമായി സംരംഭകനായ ടി വി പ്രശാന്തൻ തുടക്കം മുതൽ തന്നെ രംഗത്ത് വന്നു. അതിലൂന്നി നിന്നുകൊണ്ട് പിന്നീട് പി പി ദിവ്യ പ്രതിരോധം ശക്തമാക്കി. ദിവ്യയുടെ ബിനാമിയാണ് പ്രശാന്തൻ എന്ന പ്രത്യാരോപണവും ശക്തമാണ്. അഞ്ചു മാസത്തെ അന്വേഷണത്തിനൊടുവിൽ പി പി ദിവ്യയെ ഏക പ്രതിയാക്കിക്കൊണ്ട് കുറ്റപത്രം സമർപ്പിച്ചു. കലക്ടർ അരുൺ കെ വിജയന്റെ മൊഴി ഉൾപ്പെടെ പുറത്തു വന്നു. യാത്രയയപ്പ് കഴിഞ്ഞ് നവീൻ ബാബു തന്നെ കാണാൻ വന്നുവെന്നും ഇക്കാര്യം ഉൾപ്പെടെ റവന്യൂ മന്ത്രിയെ അറിയിച്ചു എന്നുമുള്ള മൊഴി വീണ്ടും രാഷ്ട്രീയ ചർച്ചകൾക്ക് വഴിവെച്ചു. എ ഡി എം കൈക്കൂലി വാങ്ങിയെന്ന ടി വി പ്രശാന്തിന്റെ ആരോപണത്തിന് തെളിവില്ല എന്ന land revenue joint commissioner A ഗീതയുടെ റിപ്പോർട്ടിലും വിജിലൻസ് സ്പെഷ്യൽ സെല്ലിന്റെ റിപ്പോർട്ടിലും പറയുന്നു. ഇതാണ് കുടുംബത്തിന്റെ പിടിവള്ളി. എന്നാൽ ഡിജിറ്റൽ തെളിവുകൾ ഉൾപ്പെടെയുണ്ട് എന്നാണ് പ്രതിഭാഗത്തിന്റെ അവകാശവാദം. തലശ്ശേരി അഡീഷണൽ സെഷൻസ് കോടതിയാണ് കേസ് പരിഗണിക്കുക. എന്തായാലും നവീൻ ബാബു എന്ന മനുഷ്യന്റെ ജീവനെടുത്ത് ആ ഭാര്യയെയും രണ്ട് പെൺമക്കളെയും അനാഥരാക്കിയവർ ഇപ്പോൾ സോഷ്യൽ മീഡിയ താരങ്ങളായി വിലസുകയാണ്.